സോമൻസിന്റെ കൂടെയുള്ള ഞങ്ങളുടെ UK Europe ടൂറിൽ ടൂർ മാനേജർ ഹരി ഏറ്റവും കൂടുതൽ വാണിംഗ് തന്നത് ആംസ്റ്റർഡാമിലെ, നെതർലൻഡ്സിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലെ സൈക്കിൾ യാത്രക്കാരെ പറ്റിയാണ്. നടന്നു പോകുമ്പോൾ സൈക്കിൾ പാതകൾ ശ്രദ്ധിക്കണമെന്ന വാണിംഗ് ആയിരുന്നു അത്. ജലപാതകൾ നിറഞ്ഞ ആംസ്റ്റർഡാം നഗരത്തിലെ കനാൽ ക്രൂയിസും അതുപോലെ ചീസും ക്ലോഗുമൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലെ കാഴ്ചയുമൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും CEV വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര, നെതർലൻഡ്സ്. ആ രാജ്യത്തിന്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലേക്കാണ് നമ്മുടെ ഈ യാത്ര. നമ്മൾ നെതർലൻഡ്സ് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ അതിർത്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ആംസ്റ്റർഡാമിലെ കാഴ്ചകളാണ് കാണിക്കുന്നത്. ആംസ്റ്റർഡാം നഗരം എന്ന് പറഞ്ഞാൽ വളരെയധികം കനാലുകളും ഒക്കെ നിറഞ്ഞ ഒരു മനോഹരമായ സിറ്റിയാണ്. എല്ലാവരും പോകാൻ കൊതിക്കുന്ന, താമസിക്കാൻ കൊതിക്കുന്ന ആംസ്റ്റർഡാമിലെ കാഴ്ചകളിലേക്ക്.
ചെറിയ റോഡാണെങ്കിൽ പാരലലി നമുക്ക് ബുള്ളറ്റ് ട്രെയിനിന്റെ ട്രാക്സ് ആണ്, ട്രെയിൻ ട്രാക്സ്.
12-ാം നൂറ്റാണ്ടിൽ ചെറിയ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്ന ആംസ്റ്റർഡാം പിന്നീട് യൂറോപ്പിലെ അഞ്ചാമത്തെ പ്രമുഖ തുറമുഖമായി മാറുകയായിരുന്നു. ആംസ്റ്റൽ നദിയുടെ അഴിമുഖമാണ് ശരിക്കും ഈ ആംസ്റ്റർഡാം നഗരം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലം. അവിടം സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2 മീറ്ററോളം താഴ്ചയിലാണ് ഈ നഗരപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ നടക്കുമ്പോഴറിയില്ല, പക്ഷേ നമ്മൾ അവിടുത്തെ ഒരു നിർമ്മിതി കാണുന്നതിനായിട്ട് ഇടയ്ക്ക് പോയിരുന്നു. ആ ഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഈ നഗരത്തിന്റെ താഴ്ച നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുമായിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കലാ, സംസ്കാരം, IT മേഖലകളിലൊക്കെ പ്രമുഖ സ്ഥാനമുള്ള ആംസ്റ്റർഡാമിന് ഏറ്റവും അധികം പ്രത്യേകതയുള്ളത് അവിടുത്തെ സൈക്ലിംഗ് ആണ്. എന്തിനും ഏതിനും സൈക്കിൾ ഉപയോഗിക്കുന്ന ഒരു ജനത, അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതാ ഈ കാഴ്ച തന്നെ നോക്കൂ. നഗരത്തിലെ ഒരു പ്രധാന കനാലിനടിയിലാണ് സൈക്കിൾ പാർക്കിങ്ങിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ആര് ചെയ്യും? വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെയ്യുമോ? ഇതാ അടിയിൽ കാണുന്നത് സൈക്കിൾ പാർക്കിങ്ങിനുള്ള സൗകര്യമാണ്. മുകളിൽ കനാല് നമുക്ക് കാണാം. എന്തൊരു നിർമ്മിതിയാണ്, അത്ഭുതമാണ്. ആംസ്റ്റർഡാമിലെ ഓരോ കുടുംബത്തിനും 2 സൈക്കിൾ വീതം ഉണ്ടെന്നാണ് കണക്ക്. അതായത് സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രസിദ്ധീകരിച്ച പുതിയ കണക്കുകൾ പ്രകാരം ആംസ്റ്റർഡാമിലെ 4,42,693 കുടുംബങ്ങൾക്ക് 8,47,000 സൈക്കിളുകളുണ്ടെന്നാണ് കണക്ക്. അതായത് ഒരു കുടുംബത്തിൽ 2 എന്ന കണക്കിൽ 8,50,000 താമസക്കാർക്ക് ഏകദേശം അത്രയും തന്നെ സൈക്കിളുകൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്ക്. ഇത് വേറെ ലോകത്ത് ഒരു നഗരത്തിലും ഇല്ല. സൈക്കിളിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ് കനാലുകളുടെ കാര്യവും. 100 കിലോമീറ്ററിലധികം കനാലുകൾ ഈ നഗരഭാഗത്തുണ്ട്. ഇതിനെ വടക്കിന്റെ വെനീസ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. 1200-ലധികം പാലങ്ങളുമുണ്ട്. ആംസ്റ്റർഡാമിലെ കനാൽ ക്രൂയിസ് ആണ് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു ഐറ്റം. ഞങ്ങളും ഒരു ക്രൂയിസിന് പോയി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങൾ നമുക്ക് കനാലിലൂടെ സഞ്ചരിച്ച് കാണാം. കനാലിലൂടെ സഞ്ചരിക്കുമ്പോൾ നഗരത്തിലെ ഓരോ ഭാഗത്തെ പറ്റിയും വിശദീകരിച്ച് നമുക്ക് ഓഡിയോ കിട്ടും. അതിനുള്ള സജ്ജീകരണമാണ് ഇപ്പോൾ കണ്ടത്. അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം, പല ഭാഷകളും സെലക്ട് ചെയ്യാം. നമ്മൾ ഇംഗ്ലീഷ് തന്നെ സെലക്ട് ചെയ്താണ് ഈ ഭാഗങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയത്. നഗരാസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കനാലുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കുടിയേറ്റം ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നപ്പോൾ ഉൾക്കടലിൽ ഉയർന്നു വന്നിരുന്ന കനാലുകളുടെ 4 കേന്ദ്രീകൃത അർദ്ധവൃത്തങ്ങളെ ആസ്ഥാനമാക്കിയുള്ള ഒരു സമഗ്ര പദ്ധതിയാണ് വികസിപ്പിച്ചെടുത്തത്. ഗ്രാച്ചൻ ഗോഡൽ എന്നറിയപ്പെടുന്ന 3 കനാലുകൾ കൂടുതലും പാർപ്പിട വികസനത്തിന് വേണ്ടിയുള്ളതായിരുന്നു. രണ്ടാമത്തേത് ഹെറൻ ഗ്രാച്ച്. ഇവിടെ ഹെറൻ എന്ന് പറയുന്നത് ആംസ്റ്റർഡാം ഭരിക്കുന്ന പ്രഭുക്കന്മാരെ ഉദ്ദേശിച്ചാണ്. കനാൽ ഓഫ് the Lords എന്ന് പറയാം. കീസർ ഗ്രാച്ച് അല്ലെങ്കിൽ പ്രിൻസൻ ഗ്രാച്ച് എന്ന് പറയുന്ന ചക്രവർത്തിയുടെ അല്ലെങ്കിൽ രാജകുമാരന്റെ എന്ന് പറയുന്ന കനാൽ. പിന്നെ നാലാമത്തേത് സിംഗൽ ഗ്രാച്ച് എന്ന് പറയുന്നതാണ്. ഇത് എല്ലാ കനാലുകളെയും കൂടി പറയുന്ന കൂട്ടായ ഒരു പേരാണ്. ഇങ്ങനെ 4 തരത്തിലുള്ള കനാലുകളാണ് ഇവിടെ ചരിത്രാതീത കാലത്ത് രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്.
ആംസ്റ്റർഡാമിലെ പ്രധാനപ്പെട്ട ആകർഷണമായ നാഷണൽ ഓപ്പറ ഹൗസിന്റെ കെട്ടിടമാണ് നമ്മളിപ്പോൾ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ മന്ദിരങ്ങളും നമുക്ക് ഈ ഒരു കനാൽ ക്രൂയിസിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 17-ാം നൂറ്റാണ്ടിൽ കനാലുകൾ വികസിച്ചതിന് ശേഷം നഗരവികസനം അങ്ങനെ തന്നെ 2 നൂറ്റാണ്ടുകളോളം സ്തംഭനാവസ്ഥയിലായിരുന്നു. പിന്നീട് 19-ാം നൂറ്റാണ്ടിൽ ലണ്ടനും പാരീസുമൊക്കെ വികസിച്ചതിന്റെ മാതൃകയിൽ ഇവിടവും വികസനത്തിന്റെ കുതിപ്പിലേക്ക് ഉയരുകയായിരുന്നു. പിന്നീട് ആണ് ഇന്നത്തെ കാണുന്ന ആംസ്റ്റർഡാം സിറ്റി രൂപപ്പെട്ടു വന്നത്. മനോഹരമായ ഈ സിറ്റിയിൽ താമസിക്കാൻ കൊതിക്കാത്തവരാരുമില്ല. നല്ല കാലാവസ്ഥയും ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടെങ്കിലും നല്ല സുന്ദരമായ കാലാവസ്ഥയാണ് ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ട് കിട്ടാറുള്ളത്. ഓപ്പറ ഹൗസ് കൂടാതെ റോയൽ പാലസും ദേശീയ സ്മാരകവുമൊക്കെ ഇവിടെയുണ്ട്. Rijksmuseum, Van Gogh museum, Stedelijk museum എന്നിവയൊക്കെ പ്രധാനപ്പെട്ടവയാണ്. അതുപോലെ തന്നെ ചത്തുരങ്ങളും പാർക്കുകളും ഒക്കെ തന്നെ ഈ നഗരത്തിൽ ധാരാളമായുണ്ട്. നമുക്കൊരു ദിവസം കൊണ്ട് ഇതെല്ലാം കണ്ടു തീർക്കാനാവില്ല. എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം ഈ കനാൽ ക്രൂയിസിലൂടെ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ സമുദ്രനിരപ്പിൽ നിന്നും 2 മീറ്റർ താഴ്ച ഈ നഗരത്തിനുണ്ടെന്ന് വ്യക്തമാകുന്ന പടങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഈ ചിത്രത്തിൽ നിന്നും ആ ഒരു താഴ്ച വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സിമോൺ how എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഞങ്ങൾ പിന്നീട് പോയത്. അതായത് ചീസും ക്ലോഗും, തടി കൊണ്ടുള്ള ചെരുപ്പ്, അതാണ് ക്ലോഗ് എന്ന് പറയുന്നത്. പഴയ കാലത്ത് കർഷകർക്കും മറ്റും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള തടി കൊണ്ടുള്ള ചെരുപ്പിനാണ് ക്ലോഗ് എന്ന് പറയുന്നത്. അവയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പഴയകാല ഫാക്ടറിയിലേക്കാണ്, ഒരു സ്ഥാപനത്തിലേക്കാണ് നമ്മുടെ ഇനിയുള്ള യാത്ര. അവിടെ ഈ വിശിഷ്ടങ്ങളായ ഈ കാഴ്ചകൾ നമ്മൾക്ക് കാണാം. വളരെ വൃത്തിയും ശുദ്ധിയുമുള്ള ചീസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ക്ലോഗ്, ഈ തടി കൊണ്ടുള്ള ചെരുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളുമൊക്കെ അവർ വിശദീകരിച്ചു തരുന്നു. അതൊക്കെ നമുക്കിനി കാണാം. പരമ്പരാഗത രീതിയിൽ നല്ല ചീസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് അവർ വിശദീകരിച്ചു തരുന്നത്. നമ്മൾ ഇന്ത്യയിൽ നിന്നാണെന്നറിഞ്ഞപ്പോൾ കുറച്ച് ഹിന്ദിയിലൊക്കെ ആദ്യം സംസാരിക്കും. അതിനുശേഷമാണ് വ്യക്തമായ ഇംഗ്ലീഷിൽ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്.
ഇതാ ക്ലോഗ് ഉണ്ടാക്കുന്ന കാഴ്ച ഇനി കാണാം. വലിയ മെഷീനിൽ തടി കടഞ്ഞെടുത്ത് ചെരുപ്പുകൾ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേക തടി കൊണ്ടുള്ള ചെരുപ്പുകളാണിവ. ഇവ ആദ്യം ഈ തടി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പ്രത്യേക രീതിയിൽ അത് മോൾഡ് ചെയ്തെടുക്കുകയാണ്. അവസാനം പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയ ചെരുപ്പുകളാണ് ഉപയോഗത്തിന് എടുക്കുന്നത്. ഇത് പണ്ട് ഫാക്ടറികളിലും അതുപോലെ കർഷകർക്കുമൊക്കെ കാലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും പല രൂപത്തിലുള്ള ക്ലോഗുകൾ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ഈ അമ്മാവൻ, ഈ സായിപ്പ് അമ്മാവനാണ് ഇതെല്ലാം വിശദീകരിച്ചു തരുന്നത്. അദ്ദേഹം ആ യന്ത്രത്തിൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് വിശദീകരിച്ചു തരുന്നതോടൊപ്പം ഡെമോൺസ്ട്രേഷനും.
No, I think better speak in English because not everyone knows Hindi. Only Not everyone does Hindi.
You don't speak.
Better to speak in English.
Okay.
അമ്മാവൻ ആദ്യം ഹിന്ദിയിലാണ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. പിന്നെ ഞങ്ങൾ തന്നെ പറഞ്ഞു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതിയെന്ന്. കാരണം വെച്ചാൽ നമുക്ക് കൂടുതൽ വ്യക്തമാവണമെങ്കിൽ പുള്ളിയുടെ ഹിന്ദി അത്ര പിടികിട്ടത്തില്ല. പിന്നെ ഇംഗ്ലീഷിലായി വിശദീകരണം. പിന്നെ നമുക്ക് ഇനി സിമോൺ ഹോവിന്റെ പുറത്തെ കുറേ കാഴ്ചകളുമൊക്കെ കാണാം. നെതർലൻഡ്സിലെ ചീസ് വളരെ പ്രശസ്തമാണ്. ആട്ടിന്റെ പാലുകൊണ്ടും പശുവിന്റെ പാലുകൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്ന ചീസുകൾ പ്രത്യേകം ഉണ്ട്. ഇവയൊക്കെ തന്നെ വളരെ വൈവിധ്യമാർന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളും വൈൻ പോലെയുള്ള മറ്റ് ഉൽപ്പന്നങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ധാരാളം വാങ്ങാനുമുള്ള സൗകര്യമുണ്ട്. കുറേ പേരൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള കുറേ പേരൊക്കെ സാധനങ്ങൾ വാങ്ങി.
മുയലും കോഴിയും ഒക്കെയായിട്ട് വളരെ ഒരു ഗ്രാമീണമായ അന്തരീക്ഷമാണ് സിമോൺ ഹോവിന്റെ ചുറ്റുപാടുമുള്ളത്. അതൊക്കെ ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. ഏതായാലും നെതർലൻഡ്സിലെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിരുന്നു. കനാൽ ക്രൂയിസും അതുപോലെ സിമോൺ ഹോവിന്റെ കാഴ്ചകളും ഒക്കെ വളരെ മനോഹരമായി നമുക്ക് അനുഭവപ്പെട്ടു. കണ്ട കാഴ്ചകൾ മനോഹരം, ഇനി കാണാൻ പോകുന്നതോ അതിമനോഹരം. യൂറോപ്പിലെ മറ്റ് കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.